മോളെ മോള് അല്ലെങ്കിൽ ഞാൻ ടെൻഷനിലാ ശരി ജോലി മോളെ ബസ് സ്റ്റാൻഡിൽ എടുത്താൻ കൈയ്യിലോ ഗൂഗിൾ പേ അയക്കാന്ന് പറഞ്ഞു പൈസ ചോദിച്ചു കാണാൻ ഡീസന്റാണല്ലോ വിചാരിച്ച് ഞാൻ അവന്റെ കയ്യിൽ ആയിരം കൊടുത്തു അവൻ തിരിച്ചു ഗൂഗിൾ പേയും ചെയ്തു പക്ഷെ അക്കൗണ്ടിൽ ഇതുവരെ പൈസ കയറിയിട്ടില്ല അതെന്താ മോളെ പൈസ കേറാത്ത ശരി ഫോൺ നോക്കട്ടെ ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞ ആഴ്ച ചെക്കൻ കയറ്റിയെന്ന് അതൊക്കെ ഞാൻ ആയി ഉപയോഗിക്കും പാസ്വേർഡ് പാസ്വേർഡ് ഒക്കെ എന്നാ ഞാൻ വെറുതെ പറഞ്ഞ ടു പാസ്വേർഡ് ഇങ്ങനെ ഞാൻ ആൾക്കാരെ കൺഫ്യൂഷൻ ആക്കും എന്നെ അങ്ങനെ പറ്റിക്കാൻ പറ്റില്ല ഓ സൂപ്പർ സൂപ്പർ അമ്മാവൻ ആരെക്കൊണ്ട് പറ്റിക്കാൻ പറ്റില്ല അല്ല അതൊക്കെ ശരി പൈസ വരും അമ്മാവന്റെ എൻഡർഗ്രൗണ്ട് ഓടിയിട്ട് വാ അപ്പൊ പൈസ കേറും കേറും മുട്ട കയറും അവൻ ഗൂഗിൾ പേയിൽ പൈസ അയച്ചിട്ടില്ല ആയിരം രൂപ എന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ പേയില് മെസ്സേജ് അയച്ചേക്കണേ അതുപോലെ അറിയാത്ത അമ്മാവൻ അയ്യോ മോളെ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ